Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു ഫിഷ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി അയില കണ്ടിച്ച് വെച്ച് ക്ലീനാക്കി കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരയ്ക്കാനുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പേ നമുക്ക് അരപ്പിന് മുമ്പേ ഈ സ്റ്റൗ ഒന്ന് കത്തിക്കേ. ചട്ടി എടുത്ത് അടുപ്പി വെച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടി ചൂടായേ, അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, മതിയേ. അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നമ്മളെ കടുകെല്ലാം പൊട്ടി. ഇനി ഇതിലോട്ട് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചേക്കണം, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അത് ഇതിനകത്തോട്ട് കുറച്ച് വേപ്പിലയില്ലേ, കറിവേപ്പിലയില്ലേ, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു സാമ്പാർ ഉള്ളിയുടെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു, കുഞ്ഞായിട്ട് അരിഞ്ഞരിഞ്ഞ് വെച്ചേക്കേ, അത് ഇട്ട് കൊടുക്കാം. ഇത് കിടന്നൊന്ന് മൂക്കട്ടെ, വലുതായിട്ടങ്ങ് ഫ്രൈ ആവണ്ട, കിടക്കട്ടെ. അപ്പം ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടുന്ന എല്ലാം ഇടാം. മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇത് ഒരു മുറി തേങ്ങ, അങ്ങനെ മീൻ അര കിലോ മീനിന് അത്രയേ ഉള്ളേ. ഒരു മുറി തേങ്ങ, പിന്നെ ഒരു കുഞ്ഞു കഷ്ണമാണ് ഉള്ളി, വെളുത്തുള്ളിയെ, വലിയ കഷ്ണം, വലിയ ഉള്ളിയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഉണ്ട്, കുഞ്ഞാ ചെറുതാ. അന്നേരം അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കേ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്ന് ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയേ. പിന്നെ നമ്മളെ എരിക്കനുസരിച്ച് മറ്റേ മുളക് പൊടി ഇടാം. ഒന്ന് ഇളക്കട്ടെ. ഇതിനകത്തൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയേ. ഇതെല്ലാം നല്ല മഷി പോലെ ഒന്ന് അരച്ചിട്ടുണ്ടേ. നമ്മൾ ഉള്ളിയൊക്കെ മൂത്തേ. ഇനി ഇതിനകത്തോട്ട് രണ്ട് തക്കാളി, ഇടത്തരം തക്കാളി അത് അരിഞ്ഞ് വെച്ചേക്കേ, അത് ഇതിനകത്തോട്ട് ഇട്ട്.
ഇതൊന്ന് വാടട്ടെ. നമ്മൾ തക്കാളിയൊക്കെ വാടിയേ. ഇനി ഇതിലോട്ട് ഈ അരച്ച അരപ്പില്ലേ, തേങ്ങയും മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് അതിങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേ. ഇനി ഈ അരപ്പിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറണേ, അതുവരെ ഇളക്കി കൊടുക്കാം. തീ ഒന്ന് കൂട്ടാം. നമ്മുടെ തേങ്ങയുടെയൊക്കെ പച്ചമണം മാറി വരുന്നുണ്ടേ. ആ വെളുത്തുള്ളി രണ്ട് മൂന്നെണ്ണം ഇട്ടല്ലേ, അതിൻ്റെയൊക്കെ പച്ചമണം മാറി വരുന്നു. ഇനി ഇതിനകത്ത് ഇത് മതി. ഇനി ഇതിനകത്തോട്ട് ഒരു മൂന്നാല് കഷ്ണം കുടംപുളി വെള്ളത്തിയിട്ട് തിളപ്പിച്ച് വെച്ചതേ, അത് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേ. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കേ. പിന്നെ എരിയും പുളിയൊക്കെ പറയുന്ന കണക്ക് എപ്പോഴും ഞാൻ പറയുന്നില്ലേ, അവരവരുടെ ഇഷ്ടമേ. ഇവിടെ ഞങ്ങൾക്കധികം പുളി വേണ്ടാത്തതുകൊണ്ട് ഞാൻ ആദ്യം ഇടുന്നില്ല. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കേ. ആ മതി. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഒന്ന് തിളയ്ക്കട്ടെ, ഞാൻ കവർ ചെയ്ത് കൊടുക്കാം. തിളയ്ക്കട്ടെ, നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതൊന്ന് ഈ അരപ്പൊന്ന് തിളയ്ക്കട്ടെ, എന്നിട്ട് മീനിട്ട് കൊടുക്കാം. നമ്മൾ കറി തിളച്ചേ. ഇനി ഇതിനകത്ത് ഈ മീനിട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതൊന്ന് നല്ല തിളച്ച് നല്ല ഒന്ന് നല്ല തിള വന്ന് കഴിഞ്ഞ് കഴിയുമ്പം വേണ്ട, തിള വന്ന് കഴിഞ്ഞാൽ ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് ഇങ്ങനെ കിടന്ന് വേവട്ടെ. ചെറിയ തീയിൽ, എപ്പോഴും ചെറിയ തീയിലിട്ടേ മീൻ വേവിക്കാവുള്ളൂ. നമ്മളെ കറിയൊക്കെ എല്ലാം നല്ല പരുവമായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഒരു മൂന്നാല് പച്ചമുളക് രണ്ടായിട്ട് പിളർന്നിട്ട് കൊടുക്കേ. ഞാൻ ആദ്യം ഇഞ്ചിയുടെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്നെണ്ണം. ഇനി ഇതിൽ ഈ വേപ്പിലയില്ലേ, ഇതിങ്ങനെ വെച്ച് കൊടുക്കാം.
ഇത് തീ കുറവിൽ കിടക്കുകയായിരുന്നു. ഞാൻ ഒന്ന് തീ ഫ്ലെയിം ഒന്ന് കൂട്ട്. ഒരു തിളപ്പ്, നല്ലൊരു തിളപ്പ് തിളച്ചിട്ട് നമുക്കിത് ഓഫാക്കിയിടാം. Aji Kitchen സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഷെയർ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കേ. ഇതൊന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അയ്യോ, എന്ത് സ്മെല്ലാണ് വരുന്നതിനകത്തുനിന്ന്, നല്ല മണം. നമുക്ക് താഴോട്ടെടുത്ത് വെക്കാം. ഭയങ്കര ടേസ്റ്റി മീൻ കേട്ടോ, നല്ല കറിയായി Fish curry. നോക്കിയേ, അയ്യോ എന്തൊരു മണമാ, മണം പോലെ തന്നെ എൻ്റെ രുചി. നല്ല ടേസ്റ്റ് മീൻ കറി കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട കറിയേ, അത്ര ടേസ്റ്റാണ് ഇത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസേ.